അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, ദുറൂസുൽ ലുഗത്തിൽ അറബിയ ലിഗൈരി നാതിഖീന ബിഹ എന്ന ഡോക്ടർ അബ്ദുറഹീം റഹിമഹുല്ലയുടെ ടെക്സ്റ്റ് ബുക്കിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ആദ്യമായി ഇത് എങ്ങനെയാണ് ഇതിൻ്റെ വായനാ രീതി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. രണ്ടാമതായി നമുക്കതിൻ്റെ അർത്ഥതലങ്ങളെ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തേത് ഹാദർ റജുലു താജിറുൻ, ഹാദർ റജുലു താജിറുൻ വദാലിക റജുലു തബീബുൻ. ഇസ്മു താജിരി മഹ്മൂദുൻ വസ്മു തബീബി സഈദുൻ. هذا البيت للتاجر وذلك البيت للطبيب. بيت التاجر أمام المسجد وبيت الطبيب خلف المدرسة. لمن هذه السيارة ولمن تلك؟ هذه السيارة للطبيب وتلك للتاجر. هذه السيارة من اليابان وتلك من أمريكا. ശരി, നമ്മൾ വായിച്ചു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥമാണ് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, അറിയാൻ പോകുന്നത്. കൂടെ നമ്മളതിൻ്റെ പ്രയോഗങ്ങളും. ഹാദർ റജുലു താജിറുൻ, ഈ വ്യക്തി അഥവാ ഈ പുരുഷൻ. അർ റജുൽ എന്ന് പറഞ്ഞാൽ പുരുഷനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒരു വ്യക്തി എന്നുള്ള അർത്ഥത്തിലും റജുലിനെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഹാദർ റജുലു താജിറുൻ, ഈ വ്യക്തി താജിറുൻ കച്ചവടക്കാരനാണ്. വദാലിക റജുലു, ആ വ്യക്തി തൊബീബുൻ, അവൻ ഡോക്ടറാണ്. അപ്പോൾ ഹാദർ റജുലു എന്ന പ്രയോഗം നമ്മൾ ഹാദാ കിതാബുൻ എന്ന് നമ്മൾ പഠിച്ചു, ഹാദാ കലമുൻ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും മറ്റൊരു സ്റ്റെപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഈ ഒരു ചാപ്റ്ററിലൂടെ. ഹാദ റജുലുൻ എന്ന് പറഞ്ഞാൽ this is A മാൻ എന്നതാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ അതേ സമയത്ത് ഹാദർ റജുലു എന്ന് പറഞ്ഞാലോ this is A മാൻ എന്നുള്ളത് this man എന്നർത്ഥത്തിലേക്ക് വന്നു.
ذلك റജുലുൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? That is A man അല്ലേ? ذلك കിതാബുൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ذلك കിതാബുൻ, that is A book എന്നതാണ് അതിൻ്റെ അർത്ഥം. ذلك കിതാബുൻ എന്നാൽ അതേ അർത്ഥം അതേ സമയത്ത് ദാലിക്കൽ കിതാബു എന്ന് പറഞ്ഞാലോ ആ ബുക്ക് എന്നതാണ്, that book. അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയത്തിൽ ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം. ഒന്നുകൂടെ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് വായിക്കാം. ഹാദർ റജുലു താജിറുൻ, ഈ വ്യക്തി താജിറുൻ കച്ചവടക്കാരനാണ്. വദാലിക്കർ റജുലു ത്വബീബുൻ, ആ വ്യക്തി ത്വബീബുൻ ഡോക്ടറാണ്. അപ്പോൾ റജുല് അതുപോലെ അർ റജുൽ, ഹാദ റജുലുൻ എന്ന് പറയുമ്പോഴും ഹാദർ റജുലു എന്ന് പറയുമ്പോഴും ദാലിക റജുലുൻ ദാലിക റജുലു എന്ന് പറയുമ്പോഴുമുള്ള അർത്ഥവ്യത്യാസമാണ് നമ്മളിവിടെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇസ്മുത്താജിരി മഹ്മൂദുൻ വസ്മുത്വബീബി സഈദുൻ, നേരത്തെ നമ്മൾ മനസ്സിലാക്കിയ ഒരു പ്രയോഗം അല്ലേ? ഇസ്മുത്താജിരി മഹ്മൂദുൻ, കച്ചവടക്കാരൻ്റെ പേര് മഹ്മൂദുൻ മഹ്മൂദാകുന്നു. വസ്മുത്വബീബി, ശ്രദ്ധിക്കുക, വസ്മുത്വബീബി എന്താണ് അവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട്. എന്താണ് ആ ഭാഗം? വ ഇസ്മു എന്ന് വായിക്കാതെ വസ്മു എന്നാണ് നമ്മൾ വായിച്ചത്. വ ഇസ്മു എന്നല്ല, വസ്മു, കാരണം അത് ഹംസത്ത് വസ്ലാണ്. വസ്മു ത്വബീബി സഈദുൻ, ഡോക്ടറുടെ പേര് സഈദുൻ എന്നാണ്. യെസ്, അടുത്ത് നോക്കാം. ഹാദൽ ബൈത്തു ലിത്താജിരി വദാലിക്കൽ ബൈത്തു ലിത്വബീബി. ഹാദൽ ബൈത്തു ലിത്താജിരി, ഈ വീട്, ശ്രദ്ധിക്കണേ, പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഹാദാ ബൈത്തുൻ അല്ലേ? ഹാദാ ബൈത്തുൻ എന്നതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ എഴുതിയത് ഹാദൽ ബൈത്തു എന്നതാണ്. ഹാദൽ ബൈത്തു, ഹാദാ ബൈത്തുൻ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഓർമ്മയുണ്ടല്ലോ, ഇതൊരു വീടാകുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. എന്നാൽ ഇവിടെ ഹാദൽ ബൈത്തു എന്ന് എഴുതുമ്പോൾ അതിൻ്റെ അത് കേൾക്കുമ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, വ്യത്യാസം വരുന്നുണ്ട്.
എന്തതാ എന്താണ് അതിൻ്റെ വ്യത്യാസം? ഹാദൽ ബൈത്തു എന്ന് പറയുമ്പോൾ this house, ഹാദാ ബൈത്തുൻ എന്ന് പറയുമ്പോൾ this is A house. ഈ രണ്ട് വ്യത്യാസങ്ങളും നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം അടുത്തൊരു ഭാഗത്തേക്ക് നമ്മൾ പോകാൻ. എങ്കിൽ ഹാദൽ ബൈത്തു ലിത്താജിരി, ഈ വീട് കച്ചവടക്കാരൻ്റേതാണ്. വദാലിക്കൽ ബൈത്തു ലിത്വബീബി, ആ വീട് ഡോക്ടറുടേതാണ്. അപ്പോൾ അതൊരു വീടാണ് എന്നതിൽ നിന്ന് ആ വീട് എന്നും ഇതൊരു വീടാണ് എന്നതിൽ നിന്ന് ഈ വീട് എന്നും പറയാൻ നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു കഴിഞ്ഞു. ഇനി ചില ഉദാഹരണങ്ങളിലൂടെ നമുക്ക് നോക്കാം. ഈ പേ ഇതൊരു പേനയാണ് എന്നെങ്ങനെയാണ് പറയുക? ഇതൊരു പേനയാണ് എന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയത്? ഹാദാ ഖലമുൻ. അതൊരു പേനയാണ് എന്നെങ്ങനെയാ മനസ്സിലാക്കിയത്? ദാലിക ഖലമുൻ. എങ്കിൽ ഈ പേന, this pen എന്ന് നമ്മൾ എങ്ങനെയാണ് പറയുക? This pen എന്നെങ്ങനെയാ പറയുക? ഹാദൽ ഖലമു. ആ പേന എന്നെങ്ങനെയാ പറയുക? ദാലിക്കൽ ഖലമു. ശരി, നമ്മൾ ആവർത്തിച്ച് കേൾക്കുക, നമുക്കത് മനസ്സിലാകും ഇൻഷാ അള്ളാഹ്. ഹാദൽ ബൈത്തുലി താജിരി, ഈ വീട് ഈ വീട് ആരുടേതാണ്? കച്ചവടക്കാരൻ്റേതാണ്. വദാലിക്കൽ ബൈത്തുലി ത്വബീബി, ആ വീട് ഡോക്ടറുടേതാണ്. ആ വീട് ഡോക്ടറുടേതാണ്. ബൈത്തു താജിരി അമാമൽ മസ്ജിദി, ബൈത്തു താജിരി അമാമൽ മസ്ജിദി, എന്താണ് ഇതിൻ്റെ അർത്ഥം? ബൈത്തു താജിരി കച്ചവടക്കാരൻ്റെ കച്ചവടക്കാരൻ്റെ വീട് അമാമൽ മസ്ജിദി പള്ളിയുടെ മുന്നിലാണ്, പള്ളിയുടെ മുന്നിലാണ്. വബൈത്തു ത്വബീബി എന്നാൽ വബൈത്തു ത്വബീബി ഡോക്ടറുടെ വീടോ ഖൽഫൽ മദ്രസത്തി, അത് ഖൽഫൽ മദ്രസത്തി മദ്രസയുടെ പിറകിലുമാണ്. ശരി, അടുത്ത് നോക്കാം. ലിമൻ ഹാദിഹി സയ്യാറത്തു വലിമൻ തിൽക്ക. ലിമൻ ഹാദിഹി സയ്യാറ, ഈ കാറ് ആരുടേതാണ്? ഈ കാറ് ആരുടേതാണ്? വലിമൻ തിൽക്ക, വലിമൻ തിൽക്ക അതാരുടേതാണ്? വലിമൻ ആരുടേത്, തിൽക്ക അത്. അപ്പോൾ സയ്യാറത്ത് എന്താണ്? മുഅന്നസാണ്. മുഅന്നസ് എന്ന് പറഞ്ഞാൽ അത് സ്ത്രീലിംഗമല്ലേ, സ്ത്രീലിംഗത്തെ കുറിക്കുന്ന ഭാഗമാണ് എന്ത് സയ്യാറത്ത് എന്ന് പറഞ്ഞാൽ. എങ്കിൽ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അത് ദൂരെയാണെങ്കിൽ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതോ തിൽക്ക എന്നാണ്. വലിമൻ തിൽക്ക അതാരുടേതാണ്? ശരി, നമുക്ക് നോക്കാം. ലിമൻ ഹാദിഹി സയ്യാറത്തു, ഇക്കാർ ആരുടേതാണ്? വലിമൻ തിൽക്ക അതാരുടേതാണ്?
നോക്കാം. ഹാദിഹി സയ്യാറത്തു ലിത്വബീബി വദാലിക ലിത്താജിരി. ഹാദിഹി സയ്യാറത്തു ലിത്വബീബി, ഹാദിഹി സയ്യാറത്തു ലിത്വബീബി, ഈ കാറ് ഡോക്ടറുടേതാണ്. വതിൽക ലിത്താജിരി, വതിൽക ലിത്താജിരി, അത് കച്ചവടക്കാരൻ്റേതാണ്. ശരി, ദാലിക എന്ന പ്രയോഗം, അതുപോലെ തന്നെ തിൽക്ക എന്ന പ്രയോഗം, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ദാലിക അകലെയുള്ള പുരുഷ വിഭാഗത്തെ അറിയിക്കുന്നുവെങ്കിൽ തിൽക്ക അകലെയുള്ള സ്ത്രീ വിഭാഗത്തെയാണ് അറിയിക്കുന്നത്. ആ രൂപത്തിലൂടെ അതിനെ നമ്മൾ മനസ്സിലാക്കുക. ശരി, ഹാദിഹി സയ്യാറത്തു മിനൽ യാബാനി വതിൽക മിൻ അംരീക്ക, എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? ഹാദിഹി സയ്യാറത്തു മിനൽ യാബാൻ, ഹാദിഹി സയ്യാറത്തു മിനൽ യാബാനി, ഈ കാറ് മിനൽ യാബാൻ ഫ്രം the Japan, ജപ്പാനിൽ നിന്നാണ്. വതിൽക ആ കാറ് മിൻ അമരീക്ക, അത് അമേരിക്കയിൽ നിന്നാണ്. ഹാദിഹി സയ്യാറത്തു മിനൽ യാബാൻ വതിൽക മിൻ അമരീക്ക. ശരി, ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിലൂടെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായി ഈ ഒരു ചാപ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ പരാമർശിക്കപ്പെട്ട ഭാഗവും അതിൻ്റെ നിയമങ്ങളും എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നതിലേക്കുള്ള സൂചനയാണ് ഇനി നമുക്ക് തംരീനുകളിലൂടെ നമുക്ക് പഠിക്കുവാനുള്ളത്. അതിൻ്റെ മുമ്പായി ചില ചോദ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഇട്ട് തരികയാണ്. അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കുകയും ചെയ്യാം. ശരി, ഇതൊരു ഇതൊരു പള്ളിയാണ് എന്നെങ്ങനെയാണ് പറയാം? ഇതൊരു പള്ളിയാണ് ഒന്ന് പറഞ്ഞു നോക്കൂ, എന്നിട്ടതൊന്ന് എഴുതി നോക്കുക നിങ്ങൾ നോട്ട്ബുക്കിലേക്ക്. ഇതൊരു പള്ളിയാണ് എന്നെങ്ങനെയാണ് നമുക്കെന്ത് ചെയ്യുക പറയാൻ കഴിയുക? ശരി, ഹാദാ ഹാദാ മസ്ജിദുൻ. യെസ്, അതൊരു പള്ളിയാണ് എന്നെങ്ങനെയാ പറയാ? വദാലിക മസ്ജിദുൻ അല്ലെങ്കിൽ ദാലിക മസ്ജിദുൻ. ഇനി ഈ പള്ളി എന്നെങ്ങനെയാ പറയാ? This mosque എന്നെങ്ങനെയാ പറയാ? പറഞ്ഞു നോക്കൂ, ഹാദൽ മസ്ജിദു. ആ പള്ളി എന്നെങ്ങനെയാ പറയാ? ദാലിക്കൽ മസ്ജിദു. ഇതൊരു ഖുർആനാണ് എന്നെങ്ങനെയാ പറയാ? ഹാദാ ഖുർആനുൻ. ഈ ഖുർആൻ എന്നെങ്ങനെയാ പറയാ? ഹാദൽ ഖുർആനു. അത് ഖുർആനാണെന്നെങ്ങനെയാ പറയാ? ദാലിക ഖുർആനുൻ. ആ ഖുർആൻ എന്നെങ്ങനെയാ പറയാ?
ദാലിക്കൽ ഖുർആനു. ഇനി ഒന്നും കൂടെ ഒന്നും കൂടെ ഒരു വാക്കതിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, പറഞ്ഞു നോക്കാം. ഈ പേന ഭംഗിയുള്ളതാണ് എന്നെങ്ങനെയാ പറയുക നമ്മൾ? ഈ പേന ഭംഗിയുള്ളതാണ് എന്ന് നമുക്കെങ്ങനെ പറയാൻ കഴിയും? ഈ പേന ഭംഗിയുള്ളതാണ്. ഭംഗിയുള്ളത് എന്നുള്ളതിനുള്ള വാക്ക് ജമീലുൻ എന്നതാണ്. ജമീലുൻ. ഈ പേന ഹാദൽ ഖലമു ജമീലുൻ, ഹാദൽ ഖലമു ജമീലുൻ. ആ പേന ചെറുതാണ് എന്നെങ്ങനെയാ പറയാ? ദാലിക്കൽ ഖലമു സഗീറുൻ. ഇനി ഈ ഇതൊരു പേനയാണ് എന്നെങ്ങനെയാ പറയാ? ഹാദാ ഖലമുൻ. അതൊരു പേനയാണ് എന്നെങ്ങനെയാ പറയാ? ദാലിക ഖലമുൻ. ഈ ഇതൊരു ചെറിയ പേനയാ ഈ ഇതൊരു ചെറിയ പേനയാണെന്ന് എങ്ങനെയാ പറയാ? ഹാദാ ഖലമുൻ സഗീറുൻ. അതൊരു ചെറിയ പേനയാണെന്ന് എങ്ങനെയാ പറയാ? ദാലിക ഖലമുൻ സഗീറുൻ. ഇതാണ് നമ്മൾ ഈ ഒരു ഭാഗത്തിലൂടെ മനസ്സിലാക്കിയത്. ശരി, ഇൻഷാ അല്ലാഹ് നമുക്ക് തംരീനിലൂടെ ഓരോ ഭാഗങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അറബി ഭാഷാ പഠനം നമുക്ക് കൂടുതൽ കൂടുതൽ എളുപ്പമാക്കി തെരുമാറാവട്ടെ.